ഒരിക്കലും അയക്കാത്ത ഒരു കത്ത് എങ്ങനെ എഴുതാം? കത്തുകൾ എഴുതുന്നതിന്റെ അപ്രതീക്ഷിത രോഗശാന്തി. ഒരു തെറ്റിനെക്കുറിച്ച് ഭാരമായി തോന്നുന്നുണ്ടോ? ഒരു ബന്ധം ഉപേക്ഷിക്കുകയാണോ? ഒരിക്കലും അയക്കാത്ത ഒരു കത്ത് എഴുതേണ്ട സമയമായിരിക്കാം. ഈ ചികിത്സാ വ്യായാമത്തിൽ നമ്മുടെ യഥാർത്ഥ വികാരങ്ങൾ വെളിപ്പെടുത്തുന്നതിനായി നമ്മുടെ അഹങ്കാരത്തെ, ആ സംരക്ഷണ പാളിയെ ഇവിടെ നാം പൊളിച്ചുമാറ്റുന്നു. ഒരിക്കലും അയക്കാത്ത ഒരു കത്ത് എന്തിന് എഴുതണം? ഒരിക്കലും അയക്കാത്ത ഒരു കത്ത് എഴുതുമ്പോൾ ഒരു പ്രത്യേക തരം ആശ്വാസം ലഭിക്കും. വികാരങ്ങൾ നമ്മെ കീഴടക്കുമ്പോൾ മറ്റൊരാളോട് സ്വയം പ്രകടിപ്പിക്കാൻ ശരിയായ വാക്കുകൾ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മനസ്സിലാക്കാൻ കഴിയാതെ വരും, വാക്കുകൾ പറയാതെ പോകും, അല്ലെങ്കിൽ ആരെങ്കിലും മരിച്ചുപോയാൽ നമുക്ക് അവരോട് നേരിട്ട് സംസാരിക്കാൻ കഴിയില്ല. എഴുത്തിലൂടെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലെ ചിന്തകളും വികാരങ്ങളും കടലാസിലേക്ക് പകരാൻ കഴിയും, അത് നമുക്കുവേണ്ടി മാത്രമാണെങ്കിൽ പോലും. അയക്കാത്ത ഒരു കത്ത് എഴുതുന്നത് നമ്മുടെ ആഴത്തിലുള്ള വികാരങ്ങളെ അംഗീകരിക്കാനും നമ്മുടെ അനുഭവങ്ങളെ സാധൂകരിക്കാനും അവയ്ക്ക് ഒരു മൂർത്ത രൂപം നൽകാനും നമ്മെ അനുവദിക്കുന്നു. വിധിയെയോ നിരസിക്കലിനെയോ ഭയപ്പെടാതെ ദുർബലരും അസംസ്കൃതരുമായിരിക്കാൻ ഇത് സുരക്ഷിതമായ ഇടം നൽകുന്നു. നമ്മൾ ആത്മാർത്ഥമായി നമ്മളോട് തന്നെയാണെങ്കിൽ പോലും നമ്മൾ സ്വയം പ്രകടിപ്പിച്ചു എന്ന് അറിയുമ്പോൾ എല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റുന്നതിൽ ഒരു ആശ്വാസമുണ്ട്. ചിലപ്പോൾ നമ്മൾ ഒരിക്കലും അയക്കാത്ത ഒരു കത്ത് എഴുതുന്നത് ഒരുതരം മതിയായ അടച്ചുപൂട്ടലായി മാറിയേക്കാം. പരിഹരിക്കപ്പെടാത്ത വികാരങ്ങളെ ഉപേക്ഷിച്ച് മുന്നോട്ടു പോകാൻ ഇത് നമ്മെ സഹായിക്കുന്നു. ഇത് സ്വയം പ്രതിഫലിപ്പിക്കുന്നതിനും സുഖപ്പെടുത്തുന്നതിനുമുള്ള ഒരു ചികിത്സാ രീതിയായി മാറുന്നു. ഇത് നമ്മുടെ വികാരങ്ങളെ പ്രോസസ്സ് ചെയ്യാനും ആന്തരിക സമാധാനം കണ്ടെത്താനും അനുവദിക്കുന്നു. വികാരങ്ങൾ എന്തിനാണ് എഴുത്തിൽ പ്രകടിപ്പിക്കുന്നത്? അത് ഉറക്കെ പറയാൻ പറ്റില്ലേ? അമിതമായി ചിന്തിക്കുകയാണോ? അത് എഴുതി വെക്കൂ. എഴുത്ത് എപ്പോഴും ആവിഷ്കാരത്തിന്റെ ശക്തമായ ഒരു മാധ്യമമായിരുന്നു. ഒരു കത്ത് എഴുതുന്നത് ചികിത്സാപരമായ ഒരു അനുഭവമാണ്, നമ്മുടെ കൈകൾ ഉപയോഗിച്ച് നമ്മുടെ ചിന്തകളും വികാരങ്ങളും പേജിൽ പകരുന്നതിന്റെ ഭൗതികത. ചിലപ്പോൾ നമ്മൾ ഉച്ചത്തിൽ പറയാൻ പാടുപെടുന്ന വാക്കുകൾ കടലാസിൽ പകർത്താൻ എളുപ്പമാകും. കത്തുകൾ ഒരു വിമോചനബോധം പ്രദാനം ചെയ്യുന്നു. വിധിയെക്കുറിച്ചോ തടസ്സപ്പെടുത്തലിനെക്കുറിച്ചോ ഭയമില്ലാതെ നമ്മുടെ ആഴത്തിലുള്ള വികാരങ്ങൾ ആശയവിനിമയം ചെയ്യാൻ ഇത് നമ്മെ അനുവദിക്കുന്നു. ഈ വാക്കുകൾ ഒരിക്കലും അയക്കപ്പെടില്ലെന്ന് അറിയുമ്പോൾ മഷി സ്വതന്ത്രമായി ഒഴുകാൻ അനുവദിക്കുന്നത് വിമോചനമാണ്. അവ ഒരു കാറ്റാർട്ടിക് റിലീസായി വർത്തിക്കുന്നു, നമ്മുടെ സ്വന്തം വ്യക്തികളുമായി ആഴത്തിലുള്ള തലത്തിൽ ബന്ധപ്പെടാനുള്ള ഒരു മാർഗം. എഴുത്ത് ഒരു സംരക്ഷണ പാളി നൽകുന്നു, അത് നമ്മെ പലപ്പോഴും പിന്നോട്ട് വലിക്കുന്ന ആത്മബോധത്തെ പുറന്തള്ളാൻ അനുവദിക്കുന്നു. ഈ പാളിയുടെ അടിയിൽ നമ്മുടെ യഥാർത്ഥ ചിന്തകളും പ്രചോദനങ്ങളും ജീവൻ പ്രാപിക്കുന്നു. ഒരു നിമിഷം കൊണ്ട് പറയാത്ത വാക്കുകളുടെ ഭാരം അപ്രത്യക്ഷമാകുന്നു, ആശ്വാസവും രോഗശാന്തിയും നൽകുന്നു. അത് ഒരു സുഹൃത്തിനോടോ കാമുകനോടോ ഒരു തെറാപ്പിസ്റ്റോടോ ആകട്ടെ, എഴുത്ത് നമ്മുടെ വികാരങ്ങളെ പ്രോസസ്സ് ചെയ്യാനും നമ്മുടെ ഉദ്ദേശ്യങ്ങളിൽ വ്യക്തത കണ്ടെത്താനും അനുവദിക്കുന്നു.
അതുകൊണ്ട് പറയാൻ കഴിയുന്നില്ലെങ്കിൽ എഴുതാൻ മടിക്കേണ്ട. കത്തുകൾ എഴുതുന്നതിന്റെ ചികിത്സാപരമായ ഗുണങ്ങൾ. അയക്കാത്ത കത്തുകൾ എഴുതുന്നത് നിരവധി ചികിത്സാ ഗുണങ്ങൾ നൽകും. എഴുത്ത് വ്യക്തികൾക്ക് അവരുടെ ചിന്തകൾ, വികാരങ്ങൾ, വികാരങ്ങൾ എന്നിവ സുരക്ഷിതമായും ഫിൽട്ടർ ചെയ്യാത്ത രീതിയിലും പ്രകടിപ്പിക്കാൻ അനുവദിക്കുന്നു. പ്രിയപ്പെട്ട ഒരാൾക്കോ സ്വയം എഴുതുന്ന കത്തായാലും ചിന്തകൾ കടലാസിൽ പകരുന്ന പ്രക്രിയ അവിശ്വസനീയമാംവിധം സുഖപ്പെടുത്തുന്നതാണ്. ഒരു കത്ത് എഴുതുമ്പോൾ നമ്മുടെ വികാരങ്ങളെയും ചിന്തകളെയും കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് അവസരം ലഭിക്കുന്നു. അത് നമ്മളെയും നമ്മുടെ ബന്ധങ്ങളെയും കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. കൂടാതെ, ഒരിക്കലും അയക്കാത്ത കത്ത് എന്നും അറിയപ്പെടുന്ന ഒരു അയക്കാത്ത കത്ത് എഴുതുന്നത് ഒരു അടച്ചുപൂട്ടലിന്റെയും മോചനത്തിന്റെയും ഒരു തോന്നൽ നൽകും. നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും വാക്കുകളിൽ പകർത്തുന്നതിലൂടെ നമുക്ക് അടങ്ങിക്കിടക്കുന്ന ഏതൊരു വികാരങ്ങളെയും പുറത്തുവിടാനും വ്യക്തതയും സമാധാനവും കണ്ടെത്താനും കഴിയും. ഒരു കത്ത് അയക്കുന്നതിന്റെ ഉദ്ദേശ്യം ചികിത്സാപരമായിരിക്കാം, കാരണം അത് നമ്മുടെ വികാരങ്ങളെയും ചിന്തകളെയും സ്ഥിരീകരിക്കാനും സ്വീകർത്താവുമായി ആഴത്തിലുള്ള ബന്ധം സൃഷ്ടിക്കാനും നമ്മെ അനുവദിക്കുന്നു. ആത്യന്തികമായി, കത്തുകൾ എഴുതുന്നത് എണ്ണമറ്റ ചികിത്സാ നേട്ടങ്ങൾ നൽകും, രോഗശാന്തി, ആത്മപരിശോധന, സ്വയം കണ്ടെത്തൽ എന്നിവ വളർത്തിയെടുക്കും. ആത്മപ്രകാശനത്തിനും സ്വയം കണ്ടെത്തലിനും ശുപാർശ ചെയ്യുന്ന ഒരു ഉപകരണം. അയക്കാത്ത കത്തുകൾ എഴുതുന്നത് ഒരു ഉത്തേജകവും ചികിത്സാപരവുമായ രീതിയാണ്. എഴുത്തുകാരന് അവരുടെ വികാരങ്ങളും ചിന്തകളും അയക്കുന്നതിന്റെ സമ്മർദ്ദമില്ലാതെ പ്രകടിപ്പിക്കാൻ ഇത് അനുവദിക്കുന്നു. അടക്കിപ്പിടിച്ചിരിക്കുന്ന കോപം, സങ്കടം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തീവ്രമായ വികാരം എന്നിവ പുറത്തുവിടാനുള്ള ഒരു മാർഗമാണ് പേന കടലാസിൽ എഴുതിവയ്ക്കുകയും വികാരങ്ങൾ പേജിലേക്ക് പകരുകയും ചെയ്യുന്നത്. അയക്കാത്ത കത്തുകൾ എഴുതുന്നത് എഴുത്തുകാരന് സ്വന്തം വളർച്ചയെയും വികാസത്തെയും കുറിച്ച് ചിന്തിക്കാനുള്ള അവസരം നൽകുന്നു. മുൻകാല ജീവിതങ്ങളുടെ ഡ്രാഫ്റ്റുകൾ തിരിഞ്ഞുനോക്കുമ്പോൾ കാലക്രമേണ അവരുടെ ചിന്തകളും വികാരങ്ങളും എങ്ങനെ പരിണമിച്ചുവെന്ന് എഴുത്തുകാരന് മനസ്സിലായേക്കാം. ആത്മപരിശോധനയ്ക്കുള്ള ഒരു വ്യായാമമാണിത്. ഇവിടെ ഒരാൾക്ക് ഉദ്ദേശിച്ച സ്വീകർത്താവുമായോ അല്ലെങ്കിൽ തങ്ങളുമായോ പോലും സംഭാഷണം നടത്തുന്നതായി നടിക്കാൻ കഴിയും. ഈ പ്രക്രിയ ഒരു അടച്ചുപൂട്ടൽ അനുഭവം പ്രദാനം ചെയ്യുകയും ഒരു കാലത്ത് വളരെ ഭയാനകമായിരുന്ന സാഹചര്യങ്ങളെയോ തെറ്റുകളെയോ നേരിടാനുള്ള ധൈര്യം എഴുത്തുകാരന് നൽകുകയും ചെയ്തേക്കാം. കൂടാതെ, അയക്കാത്ത കത്തുകൾ എഴുതുന്നത് മുമ്പ് മറഞ്ഞിരുന്നതോ തിരിച്ചറിയപ്പെടാത്തതോ ആയ വികാരങ്ങളെയും ചിന്തകളെയും വെളിപ്പെടുത്തും. അത് ഒരു വിമോചനബോധം ഉളവാക്കുകയും എഴുത്തുകാരന് അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും ഒരു വഴി നൽകുകയും ചെയ്യും. അയക്കാത്ത ഒരു കത്ത് എങ്ങനെ എഴുതാം? ലളിതമായ വ്യായാമ ഘട്ടങ്ങൾ. ഒന്ന്. രംഗം സജ്ജമാക്കുക. അയക്കാത്ത ഒരു കത്ത് എഴുതാൻ ആദ്യം നിങ്ങളുടെ ചിന്തകളിലും വികാരങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന ശാന്തവും സുഖപ്രദവുമായ ഒരു ഇടം കണ്ടെത്തി ആരംഭിക്കേണ്ടതുണ്ട്. എഴുതാനും ഇടവേളകൾ എടുക്കാനും താൽക്കാലികമായി നിർത്താനും തുടരാനും വേണ്ടി ഈ പ്രക്രിയയ്ക്ക് മുപ്പത് മിനിറ്റ് മുതൽ ഒന്ന് മണിക്കൂർ വരെ സമയപരിധി നിശ്ചയിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. ഈ വൈകാരിക സ്ഥലത്ത് കൂടുതൽ സമയം ചെലവഴിക്കാതിരിക്കാനും ചിന്തകളിൽ മുഴുകാതിരിക്കാനും ചിന്താക്കുഴപ്പത്തിൽ അകപ്പെടാതിരിക്കാനും സമയപരിധി നിശ്ചയിക്കേണ്ടത് പ്രധാനമാണ്. ആവശ്യമെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഒരു ടൈമർ സജ്ജീകരിക്കാം. രണ്ട്. ചിന്തിക്കുകയും തുറക്കുകയും ചെയ്യുക. കത്തിൽ നിങ്ങൾ അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്ന സാഹചര്യത്തെക്കുറിച്ചോ വ്യക്തിയെക്കുറിച്ചോ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും വികാരങ്ങൾ ശ്രദ്ധിക്കുക.
പിന്നെ, ആ വികാരങ്ങൾ നിങ്ങൾ പിടിച്ചു നിർത്തുന്നത് സങ്കൽപ്പിക്കുക, അവ പേപ്പറിലേക്ക് സ്വതന്ത്രമായി ഒഴുകാൻ അനുവദിക്കുക. അയക്കാത്ത ഒരു കത്ത് എഴുതുമ്പോൾ സ്വയം നിയന്ത്രിക്കുകയോ സെൻസർ ചെയ്യുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും ഫിൽട്ടർ ചെയ്യപ്പെടാതെയും അസംസ്കൃതമായും ഇരിക്കട്ടെ, കാരണം ഈ കത്ത് നിങ്ങളുടെ കണ്ണുകൾക്ക് മാത്രമുള്ളതാണ്. വിധിയെക്കുറിച്ചോ അനന്തരഫലങ്ങളെക്കുറിച്ചോ ഭയപ്പെടാതെ നിങ്ങളോട് സത്യസന്ധത പുലർത്തുകയും നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുവെന്ന് കൃത്യമായി പ്രകടിപ്പിക്കുകയും ചെയ്യുക. മൂന്ന്. മനസ്സും ശരീരവുമായുള്ള ബന്ധത്തെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ കുഴിച്ചെടുക്കുക. എന്താണ് സംഭവിച്ചതെന്നും അത് നിങ്ങളെ മാനസികമായും ശാരീരികമായും എങ്ങനെ ബാധിച്ചുവെന്നും ചിന്തിക്കാൻ കുറച്ച് സമയമെടുക്കുക. നിങ്ങളുടെ വികാരങ്ങൾ വീണ്ടും അനുഭവിക്കുമ്പോൾ പിരിമുറുക്കമോ ഉത്കണ്ഠയോ ഊർജ്ജസ്വലതയോ അനുഭവപ്പെടുന്ന എവിടെയും ശരീരവുമായി ബന്ധപ്പെടുക. നിങ്ങൾ വീണ്ടും അനുഭവിക്കുകയും സംഭവങ്ങൾ ഓർമ്മിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും സംവേദനങ്ങൾ ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ വൈകാരിക പ്രക്രിയയെക്കുറിച്ച് വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകും. ഈ പ്രക്രിയയിൽ സഹായകരമല്ലാത്തതോ വിധിന്യായപരമായതോ ആയ എന്തെങ്കിലും ചിന്തകൾ ഉണ്ടെങ്കിൽ സൗമ്യമായി നിരീക്ഷിക്കുക. ഇവ മുമ്പ് സ്വയം പ്രകടിപ്പിക്കുന്നതിൽ നിന്നോ നിങ്ങളുടെ അസംസ്കൃതവും സത്യസന്ധവുമായ വികാരങ്ങൾ അനുഭവിക്കുന്നതിൽ നിന്നോ നിങ്ങളെ തടഞ്ഞിരിക്കാം. കത്തിൽ ഉടനീളം നിങ്ങളുടെ യഥാർത്ഥ വികാരങ്ങൾ അടങ്ങി നിൽക്കാതെ പ്രകടിപ്പിക്കാനും എതിർപ്പുകൾ ശ്രദ്ധിക്കാനും സ്വതന്ത്രമായി സംസാരിക്കാൻ നിങ്ങളെ അനുവദിക്കാനുമുള്ള ഒരു ഇടമാണിതെന്ന് ഓർമ്മിപ്പിക്കുക. ഓർക്കുക, നിങ്ങൾ ഈ കത്ത് അയക്കേണ്ടതില്ല. നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വികാരങ്ങളെ കൈകാര്യം ചെയ്യാനും പുറത്തുവിടാനും സഹായിക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശ്യം. അതിനാൽ നിങ്ങളോട് സൗമ്യ പുലർത്തുക, വാക്കുകൾ കടലാസിലേക്ക് സ്വതന്ത്രമായി ഒഴുകാൻ അനുവദിക്കുക, നിങ്ങൾക്ക് ഒരു ഉത്തേജക മോചനം വാഗ്ദാനം ചെയ്യുക. നാല്. പൂർത്തിയായോ? തീരെയില്ല. നിങ്ങളുടെ കത്ത് പൂർത്തിയാക്കിക്കഴിഞ്ഞാൽ ശരീരം എങ്ങനെ അനുഭവപ്പെടുന്നുവെന്ന് വീണ്ടും പരിശോധിക്കുക. ശരീരം അനക്കണോ, വലിച്ചു നീട്ടണോ, കുലുക്കിയെടുക്കണോ? ഇതിനെ ബഹുമാനിക്കുക, അത് എങ്ങനെ തോന്നുന്നുവെന്ന് ശ്രദ്ധിക്കുക. ഇനി കത്ത് കൊണ്ട് നിങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് അത് കത്തിച്ചുകളയാം, കീറാം, വൃത്തിയായി മടക്കിവെക്കാം, പിന്നീട് വീണ്ടും വായിക്കാൻ ഒരു ഡയറിയിൽ സൂക്ഷിക്കാം. അത് സങ്കീർണമായി നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും അത് ഈ പ്രക്രിയയുടെ ഭാഗമാണെന്ന് അറിയുക. ഉദാഹരണത്തിന്, കത്ത് കീറിമുറിക്കാൻ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കത്തിനോടുള്ള നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചോ അതിൽ എഴുതിയിരിക്കുന്ന വികാരങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അത് അഭിസംബോധന ചെയ്ത വ്യക്തിയെക്കുറിച്ചോ എന്താണ് പറയുന്നത്? കീറൽ എന്നത് കാതർസിസിന്റെ ആവശ്യകതയോ കോപത്തിന്റെ പ്രകടനമോ അല്ലെങ്കിൽ വേദനയിൽ നിന്നുള്ള മോചനമോ ആകാം. നിങ്ങൾക്ക് നല്ലതോ അനുയോജ്യമോ ആയി തോന്നുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അത് നിങ്ങളുടെ പ്രോസസ്സിംഗിന്റെ ഭാഗമായി സ്വീകരിക്കുക. അഞ്ച്. വിശ്രമിക്കുകയും ആവശ്യമുള്ളപ്പോൾ ആവർത്തിക്കുകയും ചെയ്യുക. ഇതൊരു പ്രക്രിയയാണെന്നും ഈ വ്യായാമം നിങ്ങളുടെ രോഗശാന്തിയെ സഹായിച്ചേക്കാം, പക്ഷേ നിങ്ങൾ കടന്നുപോകുന്നതെല്ലാം പരിഹരിക്കാനോ ഉദ്ദേശിച്ചുള്ളതല്ലെന്നും ഓർമ്മിക്കുക. ഒരു അക്ഷരം പോരാഞ്ഞിട്ടുണ്ടാകാം. ആദ്യ വ്യായാമത്തിൽ നിന്ന് പൊടിപടലങ്ങൾ അടങ്ങാൻ അനുവദിച്ചതിനുശേഷം ഒന്നിലധികം അക്ഷരങ്ങൾ ആവശ്യമായി വന്നേക്കാം. മറ്റുള്ളവരുമായുള്ള സംഭാഷണങ്ങൾക്ക് ശേഷം കൂടുതൽ ചിന്തകളോ ഉയർന്നുവരുന്നത് നമ്മൾ പലപ്പോഴും കണ്ടെത്താറുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആ സമയത്ത് എനിക്ക് ഇത് എന്തുകൊണ്ട് മനസ്സിലായില്ല.
എന്നിങ്ങനെയുള്ള ഭയാനകമായ ചോദ്യങ്ങൾ. ഇത് സാധാരണമാണ്. പ്രോസസ്സിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ കാര്യങ്ങൾ എങ്ങനെ പ്രോസസ്സ് ചെയ്യുമെന്ന് എല്ലായ്പ്പോഴും പ്രവചിക്കാൻ കഴിയില്ല. ആവശ്യമെങ്കിൽ ഈ വ്യായാമം വീണ്ടും പരിശോധിക്കാനും മറ്റൊരു സമയത്ത് മറ്റൊരു കത്ത് എഴുതാനും നിങ്ങൾക്ക് സ്വാഗതം. അന്തിമ ചിന്തകൾ. ആവശ്യമായ ഒരു നിരാകരണം. ഈ ആന്തരിക പ്രക്രിയ വെളിപ്പെടുത്തുന്നതും അഭിമുഖീകരിക്കുന്നതുമാകാം. അതിനാൽ ആഴത്തിലുള്ളതും പരിഹരിക്കപ്പെടാത്തതുമായ ആഘാതത്തിൽ നിങ്ങൾ ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ ശുപാർശ ചെയ്യുന്നു. ആഘാത ചികിത്സയ്ക്ക് ഇത് വളരെയധികം സഹായകരമാകുമെങ്കിലും ലൈസൻസുള്ള ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെയോ സമാനമായ ഒരു ബദലിന്റെയോ പിന്തുണയോടെ നിങ്ങൾ ഇത് ചെയ്യാൻ ശുപാർശ ചെയ്യുന്നു. ഇതുപോലുള്ള ഒരു വ്യായാമത്തിനുശേഷം ആഘാതത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ ഉയർന്നുവരുന്ന വിവിധ വികാരങ്ങൾ ശാന്തമാകാൻ സമയമെടുക്കും. ഈ അധിക പിന്തുണ ലഭിക്കുന്നത് കണ്ടെത്തുന്ന ഏതൊരു ആഘാത ചികിത്സയ്ക്കും പിന്തുണ നൽകുന്ന ഒരു തടയൽ ഇടം സൃഷ്ടിക്കുന്നു. നമുക്ക് അത്ഭുതകരമായ ചില സോളോ രോഗശാന്തി പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയും, പക്ഷേ ഇത് മനസ്സിലാക്കേണ്ടത് എല്ലായ്പ്പോഴും പ്രധാനമാണ്. പതിവ് ചോദ്യങ്ങൾ. ചോദ്യം: കത്തുകൾ എഴുതുന്നത് എങ്ങനെയാണ് രോഗശാന്തി നൽകുന്നത്? കത്തുകൾ എഴുതുന്നത് രോഗശാന്തി നൽകും, കാരണം അത് നിങ്ങളുടെ വികാരങ്ങൾ, ചിന്തകൾ, വികാരങ്ങൾ എന്നിവ സുരക്ഷിതവും സ്വകാര്യവുമായ സ്ഥലത്ത് പ്രകടിപ്പിക്കാൻ നിങ്ങളെ അനുവദിക്കുന്നു. ചോദ്യം: ഒരിക്കലും അയക്കാത്ത കത്തുകൾ എഴുതുന്നത് ഒരു മുൻകാല ബന്ധത്തെ കൈകാര്യം ചെയ്യുന്നതിന് എങ്ങനെ സഹായകരമാകും? ഒരിക്കലും അയക്കാത്ത കത്തുകൾ എഴുതുന്നത് ഒരു മുൻകാല ബന്ധത്തെ കൈകാര്യം ചെയ്യുന്നതിന് സഹായകരമാകും, കാരണം അത് നിങ്ങളുടെ വികാരങ്ങളും ചിന്തകളും വിധിയെക്കുറിച്ചോ പ്രതികൂല പ്രത്യാഘാതങ്ങളെക്കുറിച്ചോ ഉള്ള ഭയമില്ലാതെ പ്രകടിപ്പിക്കാൻ നിങ്ങളെ അനുവദിക്കുന്നു. ഇത് ഒരു ആത്മസംതൃപ്തി നൽകുകയും ധ്യാനത്തിനും രോഗശാന്തിക്കും ഒരു ഇടം നൽകുകയും ചെയ്യും. ചോദ്യം: നിങ്ങൾ ഒരിക്കലും അയക്കാത്ത കത്തുകൾ എഴുതുന്നത് നിങ്ങളുടെ മുൻ കാമുകനോടുള്ള സ്നേഹം വീണ്ടെടുക്കാൻ സഹായിക്കുമോ? അതെ, ഒരിക്കലും അയക്കാത്ത കത്തുകൾ എഴുതുന്നത് നിങ്ങളുടെ മുൻ കാമുകനെ മറക്കാൻ സഹായിക്കും. ഇത് ഒരുതരം കാതർസിസ് ആകാം, അത് നിങ്ങളെ അടക്കിപ്പിടിച്ച വികാരങ്ങൾ പുറത്തുവിടാനും സാഹചര്യത്തെക്കുറിച്ച് വ്യക്തത നേടാനും അനുവദിക്കുന്നു. എഴുത്ത് ഒരു ആത്മസംതൃപ്തി നൽകുകയും മുന്നോട്ടു പോകാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ചോദ്യം: ഒരിക്കലും അയക്കാത്ത കത്തുകൾ എഴുതുന്നതിന് ഒരു പ്രത്യേക ഫോർമാറ്റോ ഘടനയോ ഉണ്ടോ? ഒരിക്കലും അയക്കാത്ത കത്തുകൾ എഴുതുന്നതിന് പ്രത്യേക ഫോർമാറ്റോ ഘടനയോ ഇല്ല. നിങ്ങൾക്ക് ആധികാരികമെന്ന് തോന്നുന്ന ഏത് രീതിയിലും എഴുതാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളുടെ വികാരങ്ങളും ചിന്തകളും സത്യസന്ധമായി പ്രകടിപ്പിക്കുക എന്നതാണ് പ്രധാന കാര്യം. ചോദ്യം: ഒരിക്കലും അയക്കാത്ത കത്തുകൾ എഴുതുന്നത് ചികിത്സാപരമായിരിക്കുമോ? അതെ, ഒരിക്കലും അയക്കാത്ത കത്തുകൾ എഴുതുന്നത് ചികിത്സാപരമായ ഒരു അനുഭവമായിരിക്കും. വികാരങ്ങൾ പുറത്തുവിടാനും നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് ഉൾക്കാഴ്ച നേടാനും മുൻകാല അനുഭവങ്ങൾ പ്രോസസ്സ് ചെയ്യാനും ഇത് നിങ്ങളെ അനുവദിക്കുന്നു. അത് ഒരുതരം സ്വയം ചികിത്സയും രോഗശാന്തി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗവുമാകാം. ചോദ്യം: നിങ്ങൾ ഒരിക്കലും അയക്കാത്ത കത്തുകൾ എഴുതുന്നത് മറ്റാർക്കെങ്കിലും പ്രയോജനം ചെയ്യുമോ? നിങ്ങൾ ഒരിക്കലും അയക്കാത്ത കത്തുകൾ എഴുതുന്നത് പ്രാഥമികമായി വ്യക്തിപരവും സ്വകാര്യവുമായ ഒരു പരിശീലനമാണെങ്കിലും അത് മറ്റുള്ളവർക്ക് പരോക്ഷമായി പ്രയോജനം ചെയ്യും. എഴുത്തിലൂടെ നിങ്ങളുടെ സ്വന്തം വികാരങ്ങളും അനുഭവങ്ങളും പര്യവേക്ഷണം ചെയ്യുന്നതിലൂടെ ഉപദേശത്തിന്റെയോ പിന്തുണയുടെയോ രൂപത്തിൽ മറ്റുള്ളവരുമായി പങ്കിടാൻ കഴിയുന്ന ഉൾക്കാഴ്ചകളും ജ്ഞാനവും നിങ്ങൾക്ക് നേടാൻ കഴിയും.
ചോദ്യം: ഒരിക്കലും അയക്കാത്ത കത്തുകൾ സ്വകാര്യമായി സൂക്ഷിക്കേണ്ടത് പ്രധാനമാണോ? അതെ, ഒരിക്കലും അയക്കാത്ത കത്തുകൾ സ്വകാര്യമായി സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ്. ഈ കത്തുകൾ എഴുതുന്നതിന്റെ ഉദ്ദേശ്യം ഉപദ്രവമുണ്ടാക്കാനോ സംഘർഷങ്ങൾ രൂക്ഷമാകാനോ ഉള്ള സാധ്യതയില്ലാതെ സ്വയം പ്രകടിപ്പിക്കാൻ സുരക്ഷിതമായ ഒരു ഇടം സൃഷ്ടിക്കുക എന്നതാണ്. ഇത് സ്വീകർത്താവിന് വായിക്കാൻ ഉദ്ദേശിച്ചുള്ളതല്ല. ചോദ്യം: ഒരിക്കലും അയക്കാത്ത കത്തുകൾ എഴുതുന്നത് ഒരു ചികിത്സാരീതിയാകുമോ? ഒരിക്കലും അയക്കാത്ത കത്തുകൾ എഴുതുന്നത് ഒരുതരം തെറാപ്പിയാകാം, പ്രത്യേകിച്ച് വികാരങ്ങൾ, ആഘാതം അല്ലെങ്കിൽ മുൻകാല അനുഭവങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ. നിയന്ത്രിതവും ആത്മപരിശോധനയുള്ളതുമായ രീതിയിൽ സ്വയം പ്രോസസ്സ് ചെയ്യാനും പ്രകടിപ്പിക്കാനും ഇത് നിങ്ങളെ അനുവദിക്കുന്നു. ചോദ്യം: ഒരിക്കലും അയക്കാത്ത കത്തുകൾ എഴുതുന്നതിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ? ഒരിക്കലും അയക്കാത്ത കത്തുകൾ എഴുതുന്നത് സഹായകരമായ ഒരു ശീലമാണെങ്കിലും ദോഷങ്ങളുമുണ്ട്. നെഗറ്റീവ് വികാരങ്ങളെക്കുറിച്ചോ മുൻകാല അനുഭവങ്ങളെക്കുറിച്ചോ അമിതമായി ചിന്തിക്കുന്നത് വ്യക്തിപരമായ വളർച്ചയെയും രോഗശാന്തിയെയും തടസ്സപ്പെടുത്തുമെന്ന് അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. ആവശ്യമെങ്കിൽ പ്രൊഫഷണൽ സഹായം തേടാൻ എപ്പോഴും ശുപാർശ ചെയ്യുന്നു. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.